സുകുമാരക്കുറുപ്പ് തിരിച്ചെത്തുന്നു. ദുൽഖർ സൽമാൻ ചിത്രം കുറുപ്പിന് ശേഷം മറ്റൊരു കുറുപ്പ് കൂടി മലയാള സിനിമയിൽ ഇടം പിടിക്കുന്നു. ഷെബി ചൗഘട്ട് സംവിധാനം ചെയ്ത Gangs of സുകുമാരക്കുറുപ്പ് എന്ന ചിത്രം ഓണം റിലീസായി സെപ്റ്റംബർ പതിമൂന്നിന് പ്രേക്ഷകർക്ക് മുന്നിൽ എത്തും. ഷാജി കൈലാസ് ആനി ദമ്പതികളുടെ മകൻ റുഷിനാണ് ചിത്രത്തിലെ നായകൻ. കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ മെജോ ജോസഫ് സംഗീതം നൽകിയ ഊതു പെയ്യുമൊരു എന്നു തുടങ്ങുന്ന ഗാനം ഇതിനോടകം തന്നെ ഹിറ്റായി കഴിഞ്ഞു. വിനീത് ശ്രീനിവാസനും അഫ്സലും ചേർന്നാണ് ഗാനം ആലപിച്ചിരിക്കുന്നത്.
ഊതു പെയ്യുമൊരു കാറ്റു പായുമിടം ചാവക്കാട്, അറബിക്കടലോടും നാട്, കരള് തന്ന് പോറ്റും നാട്.
ഓ സ്നേഹം തെങ്ങിനിള നീര് പോലെ തരും ചാവക്കാട്, കനവ് വല നെയ്യും നാട്, കഥ വിളഞ്ഞ നാടൻ മണ്ണ്.
ദൂരെ മണൽനാടിൻ ചൂടുവെയിലേറ്റ് വേല പണി പോരെ കാത്തിരിക്കും പെണ്ണ്.
ചാവക്കാട് മൊഞ്ച വീണിളകും കണ്ണാ, മെയ്യഴക് കൂട്ടാൻ നന്മയുടെ പൊന്നാ.
ഏ മാഷാ അല്ലാ മാഷാ, ഈ ദുനിയാവാണെന്നാശ.
ടൈറ്റിൽ റോളിൽ അബു സലീം എത്തുന്ന ഈ ചിത്രത്തിൽ ജോണി ആന്റണി, ടിനി ടോം, ദിനേശ് പണിക്കർ, ശ്രീജിത്ത് രവി, സിനോജ്, ഇനിയ തുടങ്ങിയവർ പ്രധാന വേഷങ്ങളിൽ എത്തുന്നു.
രാഹുൽ, ഞാനൊരു അധ്യാപകനാണ്. അതുകൊണ്ട് തന്നെ ചോദ്യങ്ങൾ ചോദിച്ചും കുട്ടികളെ കൊണ്ട് ഉത്തരം പറയിപ്പിച്ചുമാണ് ശീലം. രാഹുലിനോട് ഞാൻ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കും. അതിന് ശരിയായ ഉത്തരം തന്നാൽ ആ നിമിഷം നിങ്ങളുടെ കല്യാണത്തിനുള്ള അനുമതി ഞാൻ തരും. അപ്പൊ നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. ഏ ചോദ്യം നമ്പർ വൺ, കേരള സൃഷ്ടിക്ക് കാരണഭൂതനായ മഹാവിഷ്ണുവിന്റെ അവതാരമേത്? പറഞ്ഞു പറഞ്ഞു. ആ,
പിണറായി സഖാവ്.
സ്വാമി ശരണം.
Gangs of സുകുമാരക്കുറുപ്പിന്റെ ടീസർ കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങി. ടീസറിനും പോസ്റ്ററുകൾക്കും മികച്ച പ്രതികരണമാണ് സോഷ്യൽ മീഡിയയിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ താരങ്ങളുടെ ചിത്രങ്ങൾക്കൊപ്പം ഒരു കോഫി ഷോപ്പ് കേന്ദ്രീകരിച്ച് പുരോഗമിക്കുന്ന ഈ കൊച്ചു ചിത്രവും ഓണത്തിന് നല്ല പ്രകടനം കാഴ്ചവെക്കുമെന്നാണ് സിനിമാ പ്രേമികളുടെ പ്രതീക്ഷ.
ഓ ബാങ്ക് വിളിയീണവും പള്ളിമണിനാദവും ശംഖൊലിയുമേകമായി ചേർന്നിടുന്ന നാടിത്.
മുകിലിൻ തോണിക്കൊമ്പിലായി വരവായി മേലെ ചന്ദ്രിക, മിഴികൾ ചിമ്മും താരകൾ നിലവിൻ ചായം പെയ്തേ.
പോരൂ നീയും കൂടെ, ആടാം പാടാം ഒന്നായി.
മാഷാ ഈ ദുനിയാവാണിന്നാശ, കനിവേകണേ നീ അല്ലാ ഈ നാട്ടിൽ സ്വയം കൂടാൻ. മാഷാ അല്ലാ മാഷാ ഈ ദുനിയാവാണിന്നാശ, കനിവേകണേ നീ അല്ലാ ഈ നാട്ടിൽ സ്വയം കൂടാൻ.